കൊടും ചൂടിനൊപ്പം പകർച്ചവ്യാധികളും വൈറൽ പനിയും കൊല്ലം ജില്ലയെ പിടിമുറുക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്ത് ഏറ്റവുമധികം ചൂടനുഭവപ്പെടുന്ന ജില്ലകളിലൊന്നാണ് കൊല്ലം. രണ്ടാഴ്ചയായി 39 40 ഡിഗ്രിയാണ് ചൂട്. വിവിധ തരം ത്വക്ക് രോഗങ്ങൾ വ്യാപിക്കുന്നതിനിടെയാണ് പകർച്ചവ്യാധികളും രൂക്ഷമായത്. ഒരു മാസത്തിനിടെ 150ലേറെ പേർ ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സ തേടി. എലിപ്പനി, കോവിഡ്, H1N1, മലമ്പനി, റാബിസ്, chicken pox, malaria, ചെങ്കണ്ണ്, ബ്രൂസലോസിസ്, ഷിഗല്ല, മഞ്ഞപ്പിത്തം, വയറിളക്കം എന്നിവയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാർച്ചിൽ മഴ കാര്യമായി ലഭിക്കാതിരുന്നിട്ടും ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ളവ പടരുന്നത് ജാഗ്രതയോടെയാണ് ആരോഗ്യവകുപ്പ് അധികൃതർ കാണുന്നത്. കഴിഞ്ഞ 13-നും 17-നും സംസ്ഥാനത്ത് ഏറ്റവും അധികം ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തത് കൊല്ലത്താണ്. ഇരവിപുരം, ശക്തികുളങ്ങര ഭാഗങ്ങളിലാണ് ഡെങ്കി പടരുന്നത്. ശക്തികുളങ്ങര, പേരയം, കുണ്ടറ, പിറവന്തൂർ, ശൂരനാട്, കിളിക്കൊല്ലൂർ, തെക്കുംഭാഗം, വെസ്റ്റ് കല്ലട എന്നിവിടങ്ങളിലും ഒരു മാസത്തിനിടെ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ജില്ലയിൽ 9 പേരാണ് എലിപ്പനി ബാധിച്ച് അടുത്തിടെ ചികിത്സ തേടിയത്. മൈനാഗപ്പള്ളി, ഓച്ചിറ, തേവേലക്കര, ചാത്തന്നൂർ, കിളിക്കൊല്ലൂർ മേഖലകളിലാണ് എലിപ്പനി കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മാസം കുമൾ ഭാഗത്ത് കന്നുകാലികളിൽ ബ്രൂസലോസിസ് രോഗവും കണ്ടെത്തിയിരുന്നു. കന്നുകാലികളുമായി ഇടപഴകുന്നവർക്കിടയിലാണ് ബ്രൂസലോസിസ് പടരുന്നത്. ഒരു മാസത്തിനിടെ ജില്ലയിൽ 125 പേർക്കാണ് chicken pox ബാധിച്ചത്. വാരിസെല്ല സോസ്റ്റർ എന്ന വൈറസാണ് രോഗം പരത്തുന്നത്. രോഗാരംഭത്തിൽ തല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ചെറിയ ചുവന്ന തടുപ്പുകൾ പ്രത്യക്ഷപ്പെടും. തലയിലും ഉടലിലുമാണ് കൂടുതൽ കാണപ്പെടുക. വായുവിലൂടെയാണ് രോഗം പകരുന്നത്. അതേസമയം കാലവർഷം പോലെ കൃത്യമായി പ്രവചിക്കാൻ പറ്റുന്നതല്ല നമ്മുടെ വേനൽ മഴ. പൊതുവെ നമുക്ക് നല്ല രീതിയിലുള്ള വേനൽ മഴ ലഭിക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിൽ 33% കുറവ് വേനൽ മഴയാണ് ലഭിച്ചത്. അതിനാൽ തന്നെ ജലലഭ്യതയുടെ കുറവ് സംസ്ഥാനത്തുണ്ട്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറഞ്ഞതിനാൽ നമ്മുടെ റിസർവോയറുകളിൽ ഉൾപ്പെടെ വെള്ളത്തിന്റെ കുറവുണ്ട്. ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത്യാവശ്യ മഴ ലഭിച്ചാൽ മാത്രമേ വെള്ളത്തിന്റെ ദൗർലഭ്യം നമുക്ക് പരിഹരിക്കാൻ സാധിക്കൂ. നേരത്തെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പൊതുവെ തണുപ്പായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി കേരളത്തിന്റെ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചൂടായാലും തണുപ്പായാലും അതിന്റെ പരമാവധി അനുഭവപ്പെടുന്നു എന്നതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്ന പ്രധാന കാരണം. പാലക്കാടും പുനലൂരും ഉൾപ്പെടെ കേരളത്തിൽ ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ മുമ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പട്ടിക വലുതായി വരികയാണ്. ആലപ്പുഴ ജില്ലയിൽ ചൂട് 37 ഡിഗ്രി സെൽഷ്യസിൽ എത്തുകയെന്നാൽ പാലക്കാട് 42 ഡിഗ്രി സെൽഷ്യസിൽ എത്തുന്നത് പോലെ ഗുരുതരമാണ്. ആലപ്പുഴ തീരദേശ ജില്ലയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ഈർപ്പമുണ്ടാകും. 37 ഡിഗ്രി ചൂട് തന്നെ അവിടെ ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ വിടവുള്ള പ്രദേശങ്ങളായതിനാൽ തന്നെ അവിടെ ചൂട് കൂടുതലാണ്. കൃഷി ഉൾപ്പെടെ അവരുടെ ജീവിതരീതി അതുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. താപനില ഉയരുന്നത് നമ്മുടെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ നമ്മുടെ പ്രധാന ആശങ്ക ആരോഗ്യകാര്യത്തിൽ തന്നെയാണ്. സൂര്യാഘാതവും സൂര്യതാപവും നമുക്കുണ്ടാകാം. യൂറോപ്പിൽ ഉഷ്ണതാപം മൂലം പതിനായിരക്കണക്കിന് പേർ മരിച്ചിരുന്നു. ചൂട് എല്ലാ മേഖലയിലുമുള്ള നമ്മുടെ ഉൽപാദനക്ഷമതയെ വലിയ തോതിൽ ബാധിക്കാനിടയുണ്ട്. നമ്മുടെ കൃഷിയെ പ്രതികൂലമായി ബാധിക്കും. കൃഷി പാറ്റേണിൽ മാറ്റം വരും. വളർത്തുമൃഗങ്ങളെയും ബാധിക്കുന്നതിനാൽ ക്ഷീരമേഖലയ്ക്ക് വെല്ലുവിളിയാണ്. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നതിനാൽ ഈ മാസം 9 വരെ കൊല്ലം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.